ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമ്മൾ EKYC ഇപ്പം നിങ്ങളെല്ലാവരും OTP അടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ആളുകളിപ്പോൾ ഇന്നലെ ഇന്നൊക്കെയായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലമാണ് ഇതുപോലെയുള്ള error മെസ്സേജ്. നിങ്ങൾക്ക് ചെയ്യണ സമയത്ത് രണ്ട് മൂന്ന് തരത്തിൽ വരുന്നുണ്ട്. ഒന്നാമത് ഇതുപോലെ വരും, നിങ്ങൾക്ക് ടൈപ്പ് റൈറ്റിംഗ് ചെയ്ത പോലെ ഇതുപോലെ ഇൻവാലിഡ് റെസ്പോൺസ് വന്നിട്ട് ഇങ്ങനെ കുരുകുരു തന്നെ എററായിട്ട് ഇങ്ങനെ കാണാം. പല ആളുകൾക്കും ഇപ്പോൾ കാണുന്നുണ്ടാവാം, മനസ്സിലായ? അതായത് നമ്മൾ നമ്മുടെ സ്റ്റെപ്പുകൾ ചെയ്ത് EKYC മുന്നോട്ട് പോയി പ്രൊസീജിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ആധാർ നമ്പർ അടിച്ച് അതിന് ശേഷം അവർക്ക് OTP പോവും, ബെനിഫിഷ്യറിക്ക് OTP പോവും. ബെനിഫിഷ്യറിക്ക് OTP പോയതിന് ശേഷം നമ്മൾ OTP അടിച്ച് മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ ഒരു എറർ വരുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഒരു തവണ ഇങ്ങനെ എറർ വന്നു കഴിയുമ്പോൾ പിന്നെ ചെയ്യുമ്പോഴും ഈ ഒരു സെയിം പ്രോബ്ലംസും വരുന്ന നമുക്ക് എന്തായിരിക്കും, നമുക്ക് പിന്നെയും പിന്നെയും പേടിയായിരിക്കും. കാരണം ഈ ഒരു ഇഷ്യൂസ് പിന്നെയും വരുമെന്നുള്ളൊരു പ്രശ്നം നമുക്കുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ EKYC ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എറർ മെസ്സേജാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗേറ്റ് വേ ടൈം എററൊക്കെ കാണിക്കാം, 508 എന്നൊക്കെ പറഞ്ഞിട്ട് ഗേറ്റ് വേ ടൈം എറർ നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം, pretty data or invalid response വന്നിട്ട് കാണുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് ഇപ്പം ഇത് നോക്കി, ഇതിപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഇഷ്യൂ വന്നിട്ടുണ്ട്. ഇതുപോലെ ഇൻവാലിഡ് റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ട് കണ്ട ഇതുപോലെ ആയിട്ടുള്ള എറർ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇഷ്യൂസ് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ എറർ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാക്കിലേക്ക് പോകാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. ബാക്ക് പോകാനായിട്ട് നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ നിന്ന് തൊട്ട് ബാക്കിലേക്ക് മുന്നിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ല, മനസ്സിലായി? അങ്ങനെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ ഫോണിന്റെ സെൻറ്റർ ബട്ടൺ, ഹോം ബട്ടൺ, എല്ലാ ടച്ച് ഫോണുകൾക്കും ഒരു സെൻറ്റർ ബട്ടൺ ഉണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും സെൻറ്ററും, അതായത് ബട്ടണായിട്ടുണ്ടാവില്ല, ജസ്റ്റ് ടച്ച് സ്ക്രീനായിട്ട്, മനസ്സിലായി? ഇപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്, കണ്ടില്ലേ? സെൻറ്ററിലുണ്ട്, പിന്നെ ഈ റൈറ്റ് സൈഡിൽ വേറൊരു ബട്ടൺ ഉണ്ട്, കണ്ടില്ലേ? നിങ്ങൾ കണ്ട മൂന്ന് ഇതിൽ ചിലവരുടെ ഫോണിൽ സർക്കിളായിരിക്കും, ചിലവരുടെ ഫോണിൽ ഒരു സ്ക്വയർ ടൈപ്പ് ആയിരിക്കും, മനസ്സിലായി? ആ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിതുപോലെ ഫോണിന്റെ ഹോം പേജിലേക്ക് ഇതുപോലെ വരും, മനസ്സിലായി? എന്നിട്ട് നിങ്ങൾ പോഷൻ ട്രാക്കർ എടുക്കുക. പോഷൻ ട്രാക്കർ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കവിടെ ചിലവരുടെ ഫോണിൽ ആപ്പ് ഇൻഫോ നേരിട്ട് കാണാം, ചിലവരിൽ ആപ്പ് ഇൻഫോ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാവും, ചിലവർക്ക് ഇതുപോലെ പോഷൻ ട്രാക്കർ ഇതിന്റെ അപ്പുറത്ത് ഒരു റൗണ്ടിനുള്ളിലൊരു കുത്ത് പോലെ ആയിരിക്കാം, മനസ്സിലായോ? അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അപ്ലിക്കേഷൻ ഇൻഫോർമേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത് ആപ്പ് ഇൻഫോ എന്ന് പറയുന്നത്. ആ ആപ്പ് ഇൻഫോയിൽ പോയിട്ട് സ്റ്റോറേജ് എടുക്കുക. സ്റ്റോറേജ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ ക്ലിയർ ഡാറ്റ എന്നുള്ളത് കൊടുക്കണം. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കണ്ട ഇപ്പം ചില ഫോണുകളിൽ മാറ്റങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ ക്ലിയർ ഡാറ്റ മാത്രമായിരിക്കാം, ചിലപ്പോൾ കുറച്ച് മുകളിലായിരിക്കും ക്ലിയർ ഡാറ്റ ഉണ്ടായിരിക്കുക. ഓരോ ഫോൺ അനുസരിച്ചിട്ട് ഈ ക്ലിയർ ഡാറ്റ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ടാവാം. ചിലതിൽ ക്ലിയർ സ്റ്റോറേജ് എന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ ക്ലിയർ ഡാറ്റ എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞിരിക്കരുത്. ചില ഫോണുകളിൽ ക്ലിയർ സ്റ്റോറേജ് ആയിരിക്കും, ചില ഫോണുകളിൽ ക്ലിയർ ഡാറ്റ ആയിരിക്കും. അപ്പോൾ ഏതാണോ എന്നുണ്ടെങ്കിൽ ക്ലിയർ സ്റ്റോറേജ് ആണെങ്കിൽ ക്ലിയർ സ്റ്റോറേജ് കൊടുക്കുക, ക്ലിയർ ഡാറ്റ ആണെങ്കിൽ ക്ലിയർ ഡാറ്റ കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഒരുപാട് പേർക്കുണ്ടായ സംശയം, നമ്മൾ ഈ ക്ലിയർ ഡാറ്റ ക്ലിക്ക് ചെയ്യണോ? നോക്കി, നിങ്ങൾ ക്ലിയർ ഡാറ്റ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ പറയുന്നുണ്ട് ഇതിലത്തെ ഡാറ്റ പെർമനൻ്റ്ലി ഡിലീറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂരിഭാഗം ആൾക്കാരും വിചാരിച്ചിരിക്കണേ പോഷൻ ട്രാക്കറിനുള്ളിലെ ഡാറ്റ ഡിലീറ്റ് ചെയ്ത് പോകുന്ന, മനസ്സിലായ? പോഷൻ ട്രാക്കറിനുള്ളിൽ നമ്മൾ അടിച്ച ഡാറ്റാസൊക്കെ ഡിലീറ്റ് ചെയ്ത് പോവോ എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം. ഒരിക്കലും ഇല്ല. നിങ്ങൾ ടീച്ചർമാർക്ക് ഒരിക്കലും ഒരു ഡാറ്റയും പോഷൻ ട്രാക്കറിലെ ഒരു ഡാറ്റയും എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബെനിഫിഷ്യറി കളയണമെങ്കിൽ തന്നെ നമ്മൾ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് പോഷൻ അഭിയാൻ കോർഡിനേറ്ററോ സൂപ്പർവൈസേഴ്സോ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരാറ്, കളഞ്ഞു തരാറുള്ളത്. അല്ലാതെ നിങ്ങൾക്കായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പോഷൻ ട്രാക്കറിനുള്ളിൽ കയറി ചെയ്ത ഒരു ഡാറ്റയും പോവില്ല. ആ കാര്യത്തിൽ ഒരു പേടിയും ആവശ്യമില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിയർ ഡാറ്റ കൊടുത്ത് ഡിലീറ്റ് ബട്ടൺ ഞെക്കാം. അപ്പോൾ ഇവിടെ പോകുന്ന എന്തിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അൺവാണ്ടഡ് ഡാറ്റാസ് ഉണ്ട്. നമ്മൾ ഈ പോഷൻ ട്രാക്കർ ഉപയോഗിക്കുമ്പോൾ അതിൽ ഓരോ ഓരോ സ്റ്റെപ്പ് പോവില്ലേ, ബെനിഫിഷ്യറിയിൽ പോവും, അവിടെ നിന്ന് ഡെയിലി ട്രാക്കിംഗ് എടുക്കും, അറ്റൻഡൻസ് ഇടും, വിസിറ്റ് കാണിക്കും, THR ഇടും, മോർണിംഗ് സ്നാക്ക് കാണിക്കും. ഇതൊക്കെ ഇങ്ങനെ ചെയ്യണതിനൊക്കെ ഓരോരോ ഡാറ്റ, കുഞ്ഞു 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 ഡാറ്റകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അതിന് വേണ്ടി ഉപയോഗിച്ച് കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള ഡാറ്റാസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഡിലീറ്റ് നമ്മൾ ചെയ്യണത്. അങ്ങനെ ക്ലിയർ ചെയ്യുമ്പോൾ പോഷൻ ട്രാക്കർ ഒന്നുകൂടി ഫ്രഷ് ആവും. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ഇത് മുന്നോട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റും. സോ നിങ്ങളത് ഡിലീറ്റ് കൊടുക്കും. അപ്പോൾ നിങ്ങളുടെ ഡാറ്റ ക്ലിയറായി, അത്ര നേരം ഉപയോഗിച്ച ഡാറ്റ ക്ലിയറായി. പക്ഷേ പോഷൻ ട്രാക്കറിനുള്ളിലൊന്നും പോവില്ല. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി പോഷൻ ട്രാക്കർ എടുക്കുക, എഗെയിൻ പോഷൻ ട്രാക്കർ എടുക്കുക. ഞാൻ പറഞ്ഞിരുന്ന ക്ലിയറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എറർ ഇല്ലാണ്ട് EKYC കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൂർത്തീകരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അംഗനവാടി വർക്കർ എടുക്കുക, മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, ഡണ്ണ് കൊടുക്കുക, കൺഫേം കൊടുക്കുക, ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ ലോഗിൻ IDയും പാസ്വേഡ് അടിക്കുക. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ വരുമ്പോൾ എന്തിട്ട് ചെയ്യേണ്ടതെന്ന്. ഒന്നുമില്ല, ഇതിലവർ ചോദിക്കുന്നത് ആക്സസ് കൊടുക്കട്ടെ എന്ന്, ഡിവൈസിൻ്റെ ലൊക്കേഷൻ ആക്സസ് കൊടുക്കട്ടെ എന്ന് ചോദിക്കണം. അപ്പോൾ വൈൽ യൂസിങ് the app, ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണ സമയത്ത് ആക്സസ് കൊടുത്തോളൂ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ വൈൽ യൂസിങ് the app നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കൊടുക്കാനായിട്ട് പറ്റും. അതിന് ശേഷം നിങ്ങൾക്ക് ഇത് തുറന്നു വരും. തുറന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ നമുക്കറിയാം, നമുക്ക് നേരത്തെ ഈ THR ചെയ്തപ്പോഴാണ് ഇഷ്യൂ ഉണ്ടായത്. സോ നമ്മൾ ബെനിഫിഷ്യറിയിലേക്ക് പോവും.
അതിൽ നിന്നൊരു ബെനിഫിഷ്യറിയെ നമ്മൾ എടുക്കും. ബെനിഫിഷ്യറിയുമ്പോൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ നോക്കിയാൽ അവിടെ കണ്ട EKYC and face capture ഉണ്ടല്ലോ, അത് നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. നോർമലി നമ്മൾ ചെയ്യണ പോലെ തന്നെ പ്രൊസീഡ് കൊടുക്കുക. നിങ്ങൾ പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ആ ആധാർ പ്രകാരമുള്ള ആളുടെ പേരും ഉണ്ടാവും, അവരുടെ ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 3 ഡിജിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കുക, ഫുള്ളായിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ആളുടെ തന്നെയാണ്, ഈ ശ്രീലക്ഷ്മിയുടെ തന്നെയാണ് ആധാർ കാർഡ് എന്നുള്ളത് എന്ത് ചെയ്യണം, നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യും, പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ ആധാർ നമ്പർ അടിക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ എറർ വന്നത് എവിടെയായിരുന്നു? ഈ ആധാർ നമ്പർ അടിച്ചതിന് ശേഷം നിങ്ങൾ താഴെ കാണുന്ന ആ ക്യാപ്ച അടിക്കും. ക്യാപ്ച അടിക്കുമ്പോൾ കൃത്യമായി ഉറപ്പ് വരുത്തണം. പിന്നെ നിങ്ങൾക്ക് ആ ക്യാപ്ചയ്ക്കകത്ത് ഏതെങ്കിലും ലെറ്റർ തിരിയണില്ല, ഇനി ഡബ്ല്യു തന്നെയാണോ എസ് തന്നെയാണോ എന്നൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ട്രൈ അനദർ എന്ന് പറഞ്ഞിട്ട് കണ്ട താഴെ കണ്ട ഒരു വയലറ്റ് കളറിൽ കണ്ട ട്രൈ അനദർ എന്ന്, അതുമൊന്ന് പ്രസ് ചെയ്താൽ മതി, മാറി കണ്ട. ഇപ്പോൾ 5YCT2N കണ്ട, അത് ട്രൈ അനദർ കൊടുത്താൽ വേറെ വരും. ആണോ മാറണ കണ്ട, നമ്മൾ കൊടുക്കണ അനുസരിച്ച് അവിടെ മാറണ കണ്ട. അപ്പോൾ എത്ര എണ്ണം വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ നമുക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ ട്രൈ അനദർ കൊടുത്ത് വായിക്കുക, എളുപ്പമുള്ളതാക്കിയിട്ട് അവിടെ അടിച്ചു കൊടുക്കാം. ഈ ആധാർ നമ്പറും അതും അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബെനിഫിഷ്യറിക്ക് OTP പോവും. ആ OTP അടിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ EKYC complete ആവും. അപ്പോൾ ഒരു തവണ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന എററുകൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു എററാണ് നമുക്ക് വന്നിരുന്നത്. ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് പക്ഷേ ബെനിഫിഷ്യറിയുടെ കയ്യിൽ ചിലപ്പോൾ രണ്ടോ തവണ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, OTP വാങ്ങേണ്ടി വരും. കാരണം ആദ്യത്തേൽ നിങ്ങൾക്ക് എറർ വന്നു. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നാളെ ഏത് ദിവസമാണെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ബെനിഫിഷ്യറിയുടെ കയ്യിൽ നിന്ന് എന്ത് വേണ്ടി വരും, OTP repeat ചെയ്ത് വാങ്ങിക്കേണ്ടി വരും. ഇപ്പോൾ ചില സമയങ്ങളിൽ ചിലപ്പോൾ 2 തവണയോ 3 തവണയോ കണ്ടിന്യൂസ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് സക്സസ് വരാം. പക്ഷേ ഒരു തവണ സക്സസ് ആയാൽ പിന്നെ നിങ്ങൾക്ക് അടുപ്പിച്ച് ബാക്കി എല്ലാതും EKYC success ആയിട്ട് പോവും, ഇതുപോലെ എറർ വരില്ല കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ തവണ ചെയ്തിട്ട് എറർ വരുന്നവർ വിഷമിക്കേണ്ട. നിങ്ങൾ കുറച്ച് നേരം കൊണ്ട് കഴിഞ്ഞ് ഒന്ന് ശ്രമിച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആവുന്നുണ്ട്. വേറെ ഒന്നുമില്ല, പോഷൻ ട്രാക്കർ ക്ലിയർ ഡാറ്റ കൊടുത്ത് തിരിച്ച് ഇതിലേക്ക് വന്ന് ലോഗിൻ ചെയ്ത് ചെയ്യുമ്പോൾ അതെന്താവുന്നുണ്ട്, ഓക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം കൃത്യമായി മനസ്സിലാക്കുക. എന്താ എറർ വന്നാലും നേരെ ഹോം ബട്ടൺ ഞെക്കുക, നിങ്ങൾക്ക് ബാക്കിലേക്ക് പോകാൻ പറ്റില്ല. ഹോം ബട്ടൺ ഞെക്കുക, പോഷൻ ട്രാക്കർ പ്രസ് ചെയ്ത് പിടിക്കുക, ക്ലിയർ സ്റ്റോറേജ് പോവുക, ക്ലിയർ സ്റ്റോറേജ് കൊടുക്കുക, അല്ലെങ്കിൽ ക്ലിയർ ഡാറ്റ കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടി എന്റർ ചെയ്തിട്ട് ഈ പറഞ്ഞ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.